ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പനിക്കൂർക്കയുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയാണ്. പണ്ടൊക്കെ പനിക്കൂർക്ക ഇല്ലാത്ത വീടുകളില്ലായിരുന്നു. പണ്ടൊക്കെ പനി എന്ന് കാണുമ്പോൾ തന്നെ പനിക്കൂർക്കയില വാട്ടി അതിൻ്റെ നീര് തേനിൽ ചാലിച്ച് കഴിക്കുമായിരുന്നു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമായിരുന്നു. പനിക്കൂർക്കയില വളരെ നല്ലൊരു ഔഷധ ഗുണമുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് കുട്ടികളിലെ കഫക്കെട്ട്, പനി, ജലദോഷം, ചുമ എന്നിവയൊക്കെ മാറാൻ വളരെ നല്ലൊരു ഔഷധമാണ് ഈ പനിക്കൂർക്ക. കുഞ്ഞുങ്ങൾക്ക് പനിക്കൂർക്കയില ഇട്ട വെള്ളം പതിവായി നൽകുന്നത് വളരെ നല്ലതാണ്. പനി, ജലദോഷം, ചുമ, കഫക്കെട്ട് മാറാൻ നല്ലതാണ്. ഒരു സ്പൂൺ എടുത്ത് അതിൽ പനിക്കൂർക്ക ഇലയുടെ നീര് വാട്ടിയത് തേനും ചേർത്ത് ദിവസവും 3 നേരം കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ, പനിയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ പനി, ചുമ, കഫക്കെട്ട് മാറാൻ ഇത് വളരെ ഉപയോഗപ്പെടുന്നതാണ്. ഈ ഇല സർവ്വരോഗശമനിയായിട്ടാണ് കാണപ്പെടുന്നത്. കുട്ടികൾക്കുണ്ടാവുന്ന ഏതൊരു അസുഖത്തിനും വളരെ നല്ലതാണ്. പനിക്കൂർക്കയുടെ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും അതിൻ്റെ ഇല പിഴിഞ്ഞ് നീര് എടുത്ത് കഴിക്കുന്നതും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പല വിധത്തിലുള്ള രോഗങ്ങൾ ശമിപ്പിക്കുന്നതിനും ഒരു ഉത്തമ പ്രതിവിധി ആണ്. പനിക്കൂർക്കയുടെ ഇലയുടെ നീര് 2 മില്ലി സ്ഥിരമായി കഴിക്കുന്നത് അസ്ഥികൾക്ക് ബലവും ആരോഗ്യവും നൽകുന്നത് മൂലം സന്ധിവാതങ്ങളിൽ നിന്നും രക്ഷ നേടുന്നു. സന്ധിവേദനയ്ക്ക് ഒരു പരിധിവരെ ആശ്വാസം നൽകും എന്നാണ് പറയപ്പെടുന്നത്. പനിക്കൂർക്കയുടെ സ്ഥിരമായ ഉപയോഗം ആയുസ് കൂട്ടുകയും രോഗപ്രതിരോധ ശേഷി ഉയർത്തുകയും ചെയ്യുന്നു എന്നും പറയപ്പെടുന്നു. പനിക്കൂർക്കയുടെ ഇല കയ്യിൽ വെച്ച് തിരുമ്മി മണപ്പിക്കുന്നത് കുഞ്ഞുങ്ങളുടെ മൂക്കടപ്പിന് ആശ്വാസം ലഭിക്കും എന്നും പറയപ്പെടുന്നു. പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞെടുത്ത നീര് എല്ലാ ദിവസവും കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ദഹനക്കുറവ്, പനി, ജലദോഷം, കഫക്കെട്ട്, കുറുങ്ങൽ, വയറുവേദന, കൃമിശല്യം മുതലായ എല്ലാ രോഗങ്ങൾക്കുമുള്ള നല്ലൊരു ഔഷധമാണ് ഈ പനിക്കൂർക്ക. മഞ്ഞുകാലത്തുണ്ടാവുന്ന മൂക്കൊലിപ്പ്, ചുമ, കഫക്കെട്ട് എന്നിവയ്ക്ക് വളരെ ഫലപ്രദമാണ് ഈ ഇല. മഞ്ഞ് കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ജലദോഷം, തുമ്മൽ, മൂക്കൊലിപ്പിനും ഈ ഇല ഇട്ട വെള്ളത്തിൽ കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ ചുക്ക് കാപ്പിയോ ഒക്കെ കുടിക്കുന്നത് ഈ ചുമയും ജലദോഷവും തുമ്മലും മൂക്കൊലിപ്പൊക്കെ മാറാൻ വളരെ നല്ലതാണ്. ഇതിനെ ഞവര എന്നും പറയപ്പെടുന്നു, കഞ്ഞിക്കൂർക്ക എന്നും പറയപ്പെടുന്നു. ഒരു ചെറിയ തണ്ട് വെച്ചാൽ തന്നെ അത് പടർന്ന് വളരുന്ന ഒന്നാണ്. അധികം പൊക്കം വെക്കത്തില്ല, എങ്കിലും വളരെ വേഗം പടർന്ന് വളരുന്ന ഒന്നാണ് ഈ പനിക്കൂർക്ക. വീടുകളിൽ ഐശ്വര്യം കൊണ്ടുവരുന്ന ചെടിയാണ് എന്നും പറയപ്പെടുന്നു. പനിക്കൂർക്ക നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് നട്ടു വളർത്തുകയാണെങ്കിൽ ശുഭകരമെന്നും പറയപ്പെടുന്നു. പനിയുള്ള കുഞ്ഞുങ്ങളെ ഈ ഇലയിട്ട വെള്ളത്തിൽ കുളിപ്പിക്കുന്നതും അതിൻ്റെ നീരെടുത്ത് തലയുടെ ഉച്ചിയിൽ പുരട്ടുന്നതും വളരെ നല്ലതാണ്. കഫക്കെട്ട് മാറാൻ ഇത് ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.